നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അദാനി വിഷയത്തിൽ rahul ഗാന്ധിയുടെ അമിതാവേശം congress പ്രതിപക്ഷ ഐക്യത്തെ നഷ്ടപ്പെടുത്തുന്നു. ആരോപണങ്ങൾ ചർച്ച ചെയ്യണമെന്ന പാർട്ടിയുടെ ആവശ്യം പാർലമെന്റിൽ സ്തംഭനാവസ്ഥയിലേക്ക് നയിച്ചു. ശീതകാല സമ്മേളനത്തിൽ ആദ്യ ആഴ്ച തന്നെ ഈ വിഷയത്തിലെ പിടിവാശി മൂലം congress എം പിമാർ മാത്രം അതിനായി സമ്മർദ്ദം ചെലുത്തി. മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ മണിപ്പൂരിലെ സാഹചര്യം, സംഭാൽ അക്രമം തുടങ്ങിയ വ്യത്യസ്ത ആശങ്കകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. Trinamool Congress, N C P Sharad Pawar തുടങ്ങിയ പാർട്ടികൾ അദാനി വിഷയം ഉയർത്താൻ വിമുഖത കാണിക്കുന്നു. ഇത് പ്രതിപക്ഷത്തിനുള്ളിലെ ഭിന്നത കൂടുതൽ ആഴത്തിലാക്കുന്നു. ചില congress എം പിമാർക്കിടയിൽ പ്രത്യേകിച്ച് ലോക്സഭയിൽ വർദ്ധിച്ചു വരുന്ന അസ്വസ്ഥത പ്രകടമാണ്. പാർലമെന്റ് സ്തംഭിപ്പിക്കുന്നത് എൻ ഡി എ സർക്കാരിനെ ഉത്തരവാദിത്തത്തിലാക്കുന്നതിൽ നിന്ന് തങ്ങളെ തടയുന്നുവെന്ന് അവർ കരുതുന്നു. ചോദ്യോത്തര സമയവും പൂജ്യം സമയവും ഫലപ്രദമായി ഉപയോഗിക്കുന്നതിന് സഭ പുനരാരംഭിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് ഈ എം പിമാർ വിശ്വസിക്കുന്നു. പാർലമെന്റിന്റെ പുരോഗതിയുടെ അഭാവത്തിൽ തൃണമൂൽ കോൺഗ്രസും ഇടതുപക്ഷവും ആശങ്ക പ്രകടിപ്പിച്ചതോടെ മറ്റ് പ്രതിപക്ഷ നേതാക്കളും ഈ നിരാശ പങ്കുവയ്ക്കുന്നു. പിന്നാലെ ഡൽഹിയിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ആം ആദ്മി പാർട്ടി നേതാവ് arvind kejriwal ഞായറാഴ്ച പറഞ്ഞു. ഇത് പ്രതിപക്ഷമായ ഇന്ത്യ ബ്ലോക്കിന് തിരിച്ചടിയായി. അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ദേശീയ തലസ്ഥാനത്തെ രാഷ്ട്രീയ അന്തരീക്ഷം ചൂടുപിടിക്കുന്നതിനിടെയാണ് kejriwal ഇന്റെ പ്രഖ്യാപനം. ഇതിനകം തന്നെ നിരവധി പ്രമുഖ കൂറുമാറ്റങ്ങൾ നടന്നിട്ടുണ്ട്. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് സഖ്യമുണ്ടാകില്ലെന്ന വാർത്താ സമ്മേളനത്തിലെ ചോദ്യത്തിന് മറുപടിയായാണ് kejriwal പറഞ്ഞത്. ഇരുപത്തി ആറ് പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയായ ഇന്ത്യ ബ്ലോക്ക് തലസ്ഥാനത്ത് ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ kejriwal ഇന്റെ പ്രഖ്യാപനം ഐക്യത്തിന് വിള്ളലുണ്ടാക്കി. എ എ പിയും കോൺഗ്രസും പ്രതിപക്ഷമായ ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമാണ്. ഈ വർഷം ആദ്യം ഡൽഹിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിച്ചു. എല്ലാ സീറ്റുകളിലും ബി ജെ പി വിജയിച്ചതോടെ ഇരു പാർട്ടികളും ശൂന്യമായി. ഇതാദ്യമായല്ല ആം ആദ്മി സഖ്യത്തിനെതിരെ നിശിതമായ നിഷേധനം നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ഏഴ് പാർലമെന്റ് സീറ്റുകൾക്കായി കോൺഗ്രസുമായി സീറ്റ് പങ്കിടൽ ധാരണയുണ്ടാക്കിയെങ്കിലും ഒന്നിലും വിജയിക്കാനായില്ല. അതിനുശേഷം ഇരു പാർട്ടികളും തിരശ്ശീലയ്ക്ക് പിന്നിൽ തിരക്കേറിയ ചർച്ചയിൽ ഏർപ്പെട്ടിരുന്നതായി അഭ്യൂഹമുണ്ടെങ്കിലും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാകില്ലെന്ന് എ എ പി congress നേതാക്കൾ സൂചിപ്പിച്ചു. തലസ്ഥാനത്ത് ഏഴ് ലോക്സഭാ സീറ്റുകളിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൈകോർത്തപ്പോൾ പഞ്ചാബിൽ ഇരു പാർട്ടികളും പരസ്പരം മത്സരിച്ചിരുന്നു. ഈ വർഷം ഒക്ടോബറിൽ നടന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും വെവ്വേറെ മത്സരിച്ചിരുന്നു. ഇരു പാർട്ടികളുടെയും മുതിർന്ന നേതാക്കൾ സീറ്റ് വിഭജനം സംബന്ധിച്ച് ധാരണയും വിഭജനം നടത്താൻ നിരവധി യോഗങ്ങളും നടത്തിയെങ്കിലും അത് ഫലം കണ്ടില്ല. എഴുപതംഗ ഡൽഹി നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം ഫെബ്രുവരിയിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എഴുപതിൽ അറുപത്തിരണ്ട് സീറ്റുകൾ നേടിയാണ് എ എ പി വിജയിച്ചത്. ബാക്കിയുള്ള എട്ട് സീറ്റുകൾ ബി ജെ പിക്ക് ലഭിച്ചു. കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നേടാനായില്ല. News desk Janmabhumi.